നമസ്തേ, Vishnumaya Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രനട. നമ്മളിന്ന് പറയാൻ പോകുന്ന കാര്യം തിരുവോണമാണ് വരുന്നത് അല്ലേ? മറ്റന്നാൾ തിരുവോണമാണ്. അപ്പോൾ സ്വാമിക്ക് തിരുവോണ ദിവസം കൊടുക്കേണ്ട നേദ്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ പറയാൻ പോണത്. തിരുവോണമാണ്, നമ്മളെല്ലാവരും സന്തോഷിക്കുന്ന ദിവസമാണ്. എല്ലാ വീടുകളിലും സമ്പൽ സമൃദ്ധി ആയിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട്, ഇന്നിപ്പോൾ സമ്പൽ സമൃദ്ധിക്ക് ആർക്കും കുറവില്ല, എങ്കിലും ഓണത്തിൻ്റെ ദിവസത്തെ ഭക്ഷണം, ഉച്ചഭക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ അന്നത്തെ ദിവസത്തെ ആഘോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് തരം കറികൾ, 10-18 തരം കറികളൊക്കെ ആയിട്ട് എല്ലാവരും വീട്ടിലെല്ലാവരും ഒത്തുചേർന്നിരുന്ന് എത്ര വലിയ തിരക്കുണ്ടെങ്കിലും അന്നത്തെ ഉച്ചക്കലത്തെ ഊണിന് എല്ലാവരും വീട്ടിൽ ഒരുമിച്ചിരുന്ന് ഊണ് കഴിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ ഊണ് കഴിക്കുന്നതിന് മുൻപായിട്ട് പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിക്കും കരിങ്കുട്ടി സ്വാമിക്കൊക്കെ നേദ്യബലം കൊടുക്കുക. നമ്മൾ കഴിക്കുന്ന സദ്യ തന്നെ അവർക്ക് ഊട്ടാം. നമുക്ക് ചോറും സാമ്പാറും കൂട്ടുകറികളും കറികളൊക്കെ ആയിട്ട് പായസത്തോടു കൂടി പപ്പടത്തോടു കൂടിയിട്ട് സ്വാമിക്ക് നാക്കിലയിൽ സദ്യ കൊടുക്കാം. നാക്കിലയിൽ സദ്യ കൊടുത്ത് പായസം ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ട് സ്വാമിക്ക് നിവേദിക്കാം. നല്ലൊരു കാര്യമാണ്. ഐശ്വര്യം ഉണ്ടാവാനായിട്ട് നമുക്ക് ഈ വർഷം ചിങ്ങമാസം തൊട്ടിട്ടുള്ള ഈ പുതുവർഷത്തിൽ നമുക്ക് ഐശ്വര്യം ഉണ്ടാവാനായിട്ട്, സ്വാമിയുടെ പ്രീതി ഉണ്ടാവാനായിട്ടും നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ സ്വാമിയുടെ എല്ലാ ഭക്തജനങ്ങളും സ്വാമിക്ക് അന്ന് ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട്, നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് മുൻപായിട്ട് ഒരു 20 മിനിറ്റ് സ്വാമിക്ക് നേദ്യം വെച്ചെടുക്കുക. 20 മിനിറ്റോ 15 മിനിറ്റോ നേദ്യം വയ്ക്കുക. ഇല വെച്ചിട്ട് ചോറും കറികളൊക്കെ വിളമ്പി പായസമൊക്കെ ഒഴിച്ച് വെച്ച് രസമൊക്കെ ഒഴിച്ച് വെച്ച് നമുക്ക് നേദ്യം സ്വാമിക്ക് സമർപ്പിച്ചിട്ട് നമുക്ക് അതിന് ശേഷം നമ്മൾ ഊണ് കഴിക്കുക. അപ്പോൾ നമുക്ക് ആ വെച്ച നേദ്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാനെടുക്കാം. സ്വാമിക്ക് വെച്ചതിന് തിരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ആ നാക്കിലിൽ തന്നെ ഊണുന്നതുകൊണ്ടും കുഴപ്പമില്ല, ഒരു വിരോധവും ഇല്ല. സ്വാമിക്ക് വെച്ച ആ നാക്കിലയിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഓണമായതുകൊണ്ട് മറ്റുള്ള പ്രസാദങ്ങളൊക്കെ നേദ്യം വയ്ക്കുമ്പോൾ നമ്മൾ ആ പാത്രത്തിൽ നേദ്യം എടുത്ത് കഴിക്കാറില്ല. ഓണല്ലേ, ഓണസദ്യ വിളമ്പുമ്പോൾ നമുക്ക് ആ നാക്കിലയിൽ തന്നെ നമുക്കും ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് വിരോധമില്ല. ഇനി അതിൽ മനോവിഷമമുള്ളവർ നാക്കില മാറ്റിയിട്ട് പുതിയ നാക്കിലയിലേക്ക് സ്വാമിക്ക് വെച്ച പാത്രമല്ലേ എടുക്കണ്ട, ഒരു ബഹുമാനം, ഭയഭക്തി ബഹുമാനം തോന്നുന്നുണ്ടെങ്കിൽ പുതിയ നാക്കിലയിലേക്ക് നമുക്ക് നേദ്യങ്ങളൊക്കെ എടുത്ത് വെച്ച് നമുക്കെല്ലാവർക്കും കഴിക്കാം. സ്വാമിക്ക് കൊടുത്ത് നേദ്യം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷവും സുഖം ഒന്ന് പ്രത്യേകം തന്നെയാണ്. അപ്പോൾ തിരുവോണ ദിവസം നമ്മളുടെ സമ്പൽ സമൃദ്ധിയുടെ, ഈ വർഷത്തെ സമ്പൽ സമൃദ്ധിയുടെ തുടക്കമായിട്ടുള്ള തിരുവോണ ദിവസം പൊന്നുണ്ണി വിഷ്ണുമായിക്കും കരിങ്കുട്ടി സ്വാമിക്കും മുത്തപ്പനും നമ്മുടെ ഇഷ്ടദൈവങ്ങൾക്കൊക്കെ നേദ്യം കൊടുക്കുന്നത് നല്ലതാണ്. നേദ്യം കൊടുത്തതിന് ശേഷം നമുക്ക് ഉച്ചക്കലത്തെ സദ്യ ഉണ്ണാം. വളരെ സന്തോഷകരമായിട്ടുള്ള ജീവിതം ഉണ്ടാവാനായിട്ട് പ്രാർത്ഥന ചെയ്യാം. എല്ലാ കുടുംബാദികൾക്കും ഒരുമിച്ച് സ്വാമിയുടെ മുൻപിൽ പ്രാർത്ഥന ചെയ്യാം. നമ്മൾ ഇനി തുടങ്ങാൻ പോകുന്നതും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള കർമ്മരംഗത്ത് ഉയർച്ച ഉണ്ടാവാനും കുടുംബ ഐക്യം ഉണ്ടാവാനൊക്കെ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ എല്ലാവരുടെയും ഒരു അറിവിലേക്കായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ അവതരിപ്പിച്ചതാണ്. അപ്പോൾ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയുടെയും കരിങ്കുട്ടി സ്വാമിയുടെയും മുത്തപ്പൻ്റെയൊക്കെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിഷ്ണുമായ മീഡിയയിലെ എല്ലാ ഫോളോവേഴ്സിനും സ്വാമിയുടെ ഭക്തർക്കും ഹാപ്പി ഓണം, ഓണാശംസകൾ. എല്ലാവർക്കും ഒരുമിച്ച് നല്ലൊരു ഓണം ഉണ്ടാവട്ടെ, സമ്പൽ സമൃദ്ധി ഉണ്ടാവട്ടെ, ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.